എൻ്റെ 12:15-ന് ഷോ, 12:15-ന് ഷോ.
ചേട്ടൻ പടം കണ്ടോ ചേട്ടാ?
പക്ഷെ സമയം എത്ര ബ്രോ? 12:40 ബ്രോ. ഞാൻ പോട്ടെ ബ്രോ, പോയി ഞാൻ പടം കണ്ടിട്ട് ബാക്കി നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എല്ലാം പറയാം. എൻ്റെ പേര് സച്ചിൻ കൃഷ്ണ, ഫ്രം നാവായിക്കുളം, ട്രിവാൻഡ്രം ജില്ലയാണ്. ബാക്കി നിങ്ങൾ എന്നെ അന്വേഷിച്ചാൽ മതി. എന്നെ
ചേട്ടാ,
ഈ കോസ്റ്റ്യൂമിനൊരു ഈ മാലയൊക്കെ എവിടെ നിന്നാണ് ഒപ്പിച്ചത്?
ഫേസ്ബുക്കിൽ. I am basically costumer, കുറച്ച് നാൾ കോസ്റ്റ്യൂമർ ആയിരുന്നു
അണ്ണാ, റോളക്സിന്റെ
ഏതെങ്കിലും പടത്തിൽ വർക്ക്
ഞാൻ,
തേടത്തില്ല അണ്ണാ.
ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും പടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഇൻഡസ്ട്രി കോസ്റ്റ്യൂമർ.
ചേട്ടാ, വിക്രമിന്റെ ഇത്രയും വലിയ ഫാനായിട്ട് ഒരു ഡയലോഗ് പറയോ? വിക്രമിന്റെ ഇഷ്ടപ്പെട്ടോ?
സ്കെച്ച് സ്കെച്ചാ എപ്പടാ പോന്നു.
സ്കെച്ച്.
ബാക്കി അണ്ണൻ പറയുന്നത് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ഇൻസ്റ്റ എല്ലാം നിങ്ങൾ തപ്പിയാൽ മതി. ഞാൻ ഒരു മനുഷ്യനാണ് ബ്രോ. ഞാൻ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ ഇവിടെ സബലീകരിച്ചു.
ചേട്ടൻ അടിപൊളിയായിട്ടുണ്ട് ഈ സാധനം.
അത് thank you bro, thank you bro. നമ്മളിപ്പോൾ ഒരു വീഡിയോസ് യൂട്യൂബിലിട്ടാൽ നെഗറ്റീവും പോസിറ്റീവും ലൈക്കും ഡിസ്ലൈക്കും വരാം. അതൊന്നും എൻ്റെ വിഷയമല്ല ബ്രോസ് ഗൈസ്. ഞാൻ എൻ്റെ അണ്ണന് വേണ്ടിയിട്ട് സമർപ്പിച്ചതാണ്. ഏ അണ്ണാ, വിക്രം അണ്ണാ, ഉങ്ങൾക്ക് ദാ എന്നോட എന്താ മുയற்சி ഇൻസ്പിറേഷനാണ്. ഞാൻ പോയി.
ചേട്ടാ, പുറമോട്ടൊന്ന് ബാക്ക് ഒന്ന് ഇറങ്ങിക്ക. ഫുള്ളൊന്ന് കോസ്റ്റ്യൂം കേട്ടെ, ഫുള്ളൊന്ന് കോസ്റ്റ്യൂം
ഫുള്ള് ചേട്ടനോട് ഇത്തിരി ബാക്കോട്ട് ഇറങ്ങി നിൽക്കോട്ടാ.
ഒന്ന് നടന്നു വന്നാ മതി. ആ, ഇനി വന്നാ മതി.
Come on, action.
Ticket കിട്ടിയാ? ടിക്കറ്റ് കിട്ടിയാടാ? ടിക്കറ്റ് എടുത്താ? കിട്ടിയില്ല.
ചേട്ടാ, ഇത് ഒറിജിനൽ ആണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ? ഇവിടെ ഉള്ളത് ഈ
നിങ്ങൾ എന്നെ കുറിച്ച് തപ്പു, എൻ്റെ ഇൻസ്റ്റാ ഫേസ്ബുക്കൊക്കെ തപ്പു. ഞാനൊരു മനുഷ്യനാണ്, കേരളത്തിലുള്ളതാണ്. അപ്പോൾ എന്നെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടും. ബാക്കി ഞാൻ പടം കണ്ടിട്ട് നിങ്ങൾക്ക് നല്ല റെസ്പോണ്ട് ഞാൻ തരാം. കാരണം ഞാൻ ടൈം ലേറ്റായി. നിങ്ങൾക്കറിയാലോ, ഒരു ആരാധകൻ്റെ ഇത്രയും സമയം എനിക്ക് കാണാൻ പറ്റാതിരിക്കില്ല.
ഞങ്ങളിപ്പോ തന്നെ പകുതി പടം പുറത്ത് കണ്ടു.
First day first show booking എനിക്ക് കിട്ടിയില്ല. സെക്കൻഡ് ഷോയാണ് എനിക്ക് കിട്ടിയത്.
അത് കാണാൻ വരെ എനിക്ക് ടൈം ലേറ്റാണ് ബ്രോസ്. ഞാനൊന്ന് കണ്ടോട്ടെ. എൻ്റെ കൂടെ ഉള്ളവരിതായി ഇപ്പോഴും ഇവിടെ ഇവിടെ നിൽക്കുകയാണ്. ഞാൻ പോയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഇതിനുള്ള മറുപടീസ് എല്ലാം തരാം.
മാരക റിവ്യൂ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ചേട്ടൻ നിന്ന്.
ഞങ്ങൾക്കൊരു ക്രൂ തന്നെയുണ്ട്.
ആ
ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറയാം.
ഓക്കെ, വരുമ്പോ ചേട്ടൻ നല്ലൊരു 2-3 ഡയലോഗ് പഠിച്ചു വെച്ചു അതിന്റെ.
ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. ഓക്കെ, തീർച്ചയായിട്ടും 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 ബ്രോസ്, തീർച്ചയായിട്ടും.
അത് തന്നെ ചേട്ടൻ ഇവിടെ ഒന്ന് പെർഫോം ചെയ്യണം. ഞങ്ങളാരും കണ്ടിട്ടില്ല, ചേട്ടനെയാണ് ഞങ്ങൾ വിക്രമായിട്ട് കണ്ടത്. അത് മനസ്സിലാക്കുക.
Okay bros.